ആ പറയുന്ന പാച്ചിലെന്തിനാ? ആ വരാം വരാം. അതായത് ഗൾഫ് രാജ്യങ്ങളിലെ നോമ്പ് നമ്മൾ ഫോട്ടോ വീഡിയോ പിന്നെ ഓരോരുത്തർ പറഞ്ഞു കേട്ടല്ലേ നമുക്ക്, എനിക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് അനുഭവിച്ചറിയാമെന്ന് വിചാരിച്ചിട്ട് പള്ളിയിലേക്ക്, റൂമിൽ നിന്ന് പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ ടൈം 5:20-ലാനായി. ഇവിടെ 5:46-ഓ അങ്ങനെ എന്താണ് ബാങ്ക്. അപ്പോൾ പോയി നോക്കട്ടെ. ഓക്കെ, അങ്ങനെ നോമ്പറക്കാൻ ഇരുന്നിട്ടുണ്ട്. കൂടെ രണ്ട് രണ്ട് ഫ്രണ്ട്സിനെ ഇട്ടിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. വീഡിയോ.
عليكم السلام.
الو سلام.
عليكم السلام. كيف حالك؟ دقيقة.
ഇത് നമ്മളെ മേശിരി.
مش فاضي انه هاي صف انا صف.
എല്ലാം മനസ്സിലാവുക നിക്കാം അല്ലേ? എന്താ ചോദിച്ചേ? എത്താ ചോദിച്ചേ? എത്താ ചോദിച്ചെന്താ?
മൊബൈലിട്ട് എടുക്കാൻ മൊബൈൽ എത്ര പൈസ?
പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ.
അർബാന്നൊക്കെ.
അങ്ങനെ പള്ളിയത്തെ വൈബ് കഴിഞ്ഞ്. കൊള്ളാം. ഒരു പ്ലേറ്റ് നാലാൾക്കാരും പാടി ഇരുന്നാണ്ട് അല്ലേ? കോഴി മന്തി, ചിക്കൻ മന്തി അടിച്ച്. എങ്ങനെ നമ്മളെ നോമ്പറ എങ്ങനെ? നോമ്പറ എങ്ങനെ?
बहुत अच्छा है.
ഹൗദാ ചായ എങ്ങനെ?
ഉഷാർ.
ഉഷാറല്ലേ? അതെ സാറേ. ഇനി ഇവിടുത്തെ നമ്മളെ റൂമത്തെ തിന്നട്ടെ. ഇവിടെ എന്താണാവോ അല്ലേ? അതും കൂടി കയറ്റിട്ട് വേണം ഒന്ന് കിടന്നുറങ്ങാൻ. Okay okay, bye.